യു പി ഹാത്രാസിൽ തിക്കിലും തിരക്കിലും പെട്ട് നൂറ്റി മുപ്പത് പേർ മരിച്ചതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നൂറ്റി ഇരുപത്തിയൊന്ന് പേരുടെ മരണം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഇന്ന് സംഭവ സ്ഥലം സന്ദർശിക്കും. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുകയാണ്. ജിഷ്ണു, നൂറ്റി മുപ്പതോളം പേർ മരിച്ചു എന്നാണോ പ്രാദേശിക മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്? മറ്റ് വിശദാംശങ്ങൾ കൂടി.
കെ പി, യു പിയിൽ ഹത്രാസിലുണ്ടായിട്ടുള്ള അപകടത്തിൽ നൂറ്റി മുപ്പതിലധികം പേർ മരിച്ചു എന്നുള്ളതാണ് യു പിയിലെ പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. സർക്കാർ കണക്കുകൾ പ്രകാരം ഇപ്പോൾ നൂറ്റി ഇരുപത്തിയൊന്ന് മരണം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഇന്നലെയാണ് ഇത്തരത്തിൽ ദാരുണമായൊരു അപകടം ഹത്രാസിൽ സംഭവിച്ചിട്ടുള്ളത്. ഇത്രയധികം ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ട അപകടവുമായി ബന്ധപ്പെട്ട് ഇതിനോടകം തന്നെ പോലീസ് എഫ് I R register ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഈ അപകടം നടന്ന സ്ഥലം സന്ദർശിക്കുന്നുണ്ട്. ഒപ്പം വിശദമായ ഒരു അന്വേഷണം ഈ വിഷയത്തിന്മേൽ ഉണ്ടാകും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. നൂറ്റി ഇരുപത്തിയൊന്ന് പേരുടെ മരണം ഇതുവരെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. മരിച്ചവരിലധികവും സ്ത്രീകളും കുട്ടികളുമാണ്. ഇന്നലെ വൈകിട്ടോടു കൂടിയാണ് ഇത്തരത്തിലൊരു പ്രാർത്ഥനാ യോഗവുമായി ബന്ധപ്പെട്ട് തിക്കിലും തിരക്കിലും പെട്ട് ഇത്രയധികം ആളുകൾ മരിക്കുന്നൊരു അപകടം ഉണ്ടായിട്ടുള്ളത്. K P.